നമസ്കാരം എൻ്റെ നായപ്രേമികളെ, ഡോഗ് ലവേഴ്സ്. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും പറഞ്ഞിരിക്കുന്നു, നായകളെ ബോധവൽക്കരണം ചെയ്യണം, അല്ലെങ്കിൽ നായിൻ്റെ മക്കളെ ബോധവൽക്കരണം ചെയ്യണം. സത്യത്തിൽ തെരുവ് നായകളെ നിയന്ത്രിക്കാൻ പറ്റും, ഉന്മൂലനം ചെയ്യാൻ പറ്റും. ഉന്മൂലനം എന്ന് പറഞ്ഞാൽ കൊന്നുകളയുക എന്നല്ലാട്ട. കേരളത്തിൽ ഒരു വർഷം രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം പേരാണ് പട്ടി കടിക്കണം. ഇപ്പൊ അത് കൂടി. ഏതായാലും എം എൽ എയുടെ ഭാര്യനെയോ എം എൽ എയോ ജഡ്ജിനെയോ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ പട്ടി കടിച്ചു എന്ന് പറഞ്ഞ് ആ കടിച്ച പട്ടികൾക്കൊക്കെ എൻ്റെ വലിയ നമസ്കാരം. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു കിലോ ചിക്കൻ ഫ്രൈ മേടിച്ചു തരാം. നമ്മുടെ നാട്ടിൽ തെരുവ് പട്ടിയെ എങ്ങനെ ഉന്മൂലനം ചെയ്യാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും? ഞാനതൊരു ഇരുപത് കൊല്ലമായി നമ്മുടെ നാട്ടിൽ തെരുവ് നായകളുടെ ശല്യം കേട്ടു തുടങ്ങിയിട്ട്. ദയവായി കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് പട്ടിപ്രേമികളും നായയെ സ്നേഹിക്കാത്തവരും നായനെ വളർത്തണവരും ഇതിന്റെ പേരിൽ പേവിഷ മരുന്ന് വിറ്റ് ജീവിക്കുന്നവരും പട്ടിയുടെ കിടുങ്ങാമണി മുറിച്ചിട്ട് പഞ്ചായത്തും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരൊക്കെ കട്ട് തിന്നുന്നവരും എല്ലാം ശ്രദ്ധിച്ചു കേൾക്കുക. തെരുവ് നായകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. We can control the stray dogs. അതുമല്ല, തെരുവിൽ നിന്നും പൂർണ്ണമായി തെരുവ് പട്ടികളെ ഉന്മൂലനം ചെയ്യാൻ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരുണ്ടെങ്കിൽ കർശനമായ നിയമം നടപ്പാക്കിയാൽ സാധിക്കും. ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്നാമതായി, ലോകത്തെല്ലായിടത്തും പട്ടികളുണ്ട്, ഇഷ്ടംമാരെ പട്ടികളുണ്ട്. യൂറോപ്പിലും ഇന്ത്യയിലും ഏഷ്യയിലും ഒക്കെ ദുബായിലൊക്കെ ഉണ്ട്. പക്ഷെ തെരുവ് പട്ടികളില്ല. ഫുട്പാത്തിൽ കൂടി കളിക്കുന്ന പാർക്കിലും മാർക്കറ്റിലും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും എയർപോർട്ടിലും ഇങ്ങനെ പട്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കില്ല. എങ്ങനെയാണ് തെരുവ് പട്ടികൾ ഉണ്ടാവുന്നത്? ഇടിവെട്ടുമ്പോഴോ മഴ പെയ്യുമ്പോഴോ ഉണ്ടാവുന്നതല്ല തെരുവ് പട്ടികൾ. നമ്മളെയൊക്കെ ആൾക്കാർ രണ്ടും മൂന്നും പട്ടിനെ മേടിച്ച് വളർത്തും. ഇതിനെന്തെങ്കിലും അസുഖം വരുമ്പോഴോ അല്ലെ വളർത്തുന്ന ആൾക്ക് അസുഖം വരുമ്പോഴോ അതിന് തീറ്റ കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോൾ പട്ടീനെ വെറുക്കുമ്പോഴോ ഇതിനെ റോട്ടിലോട്ട് വിടും. അപ്പോൾ തെരുവ് പട്ടി ഉണ്ടാവും. എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത്? ഒന്ന്, തെരുവ് പട്ടി ഏത് പട്ടിയായാലും പതിനഞ്ച് തൊട്ട് പതിനാറ് പതിനേഴ് വയസ്സുകളിൽ ജീവിക്കോളും. ഒരു പതിനെട്ടാവുമ്പോഴേക്കും ഡെഫിനിറ്റ് പട്ടികൾ മരിച്ചിരിക്കും, ചത്തിരിക്കും. അതിൻ്റെ ലൈഫ് പീരീഡ് പതിനഞ്ച് തൊട്ട് പതിനെട്ട് വരെ. അപ്പൊ നമ്മൾ ഇന്നു മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും എല്ലായിടത്തും പഞ്ചായത്തിലൊക്കെ ഒരു നിയമം കൊണ്ടുവരണം. ഒന്ന്, പട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, പട്ടിക്ക് നാഥൻ ഉണ്ടാവണം, ഒരു ഓണർഷിപ്പ് ഉണ്ടാവണം പട്ടി. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് പട്ടിനെ ട്രാൻസ്ഫർ ചെയ്യാനോ ഒന്നും പാടില്ല. പട്ടിക്ക് വാക്സിനേഷൻ എടുക്കണം, ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ആ പട്ടിക്ക് ഒരു ഉടമസ്ഥൻ ഉണ്ടാവണം, ഒരു ഉത്തരവാദി ഉണ്ടാവണം. അത് പറ്റും. നമ്മൾ പട്ടീനെ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യണം. നമ്മൾ വളർത്തുന്ന പട്ടി ചത്തുപോയാൽ അതിനൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. ഒരു പട്ടിക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ടില്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വീട്ടുകാരെ പിഴടിക്കണം. ബാക്കി എല്ലാത്തിനും പിഴ മേടിക്കുന്ന സർക്കാരാണല്ലോ. എങ്ങനെയും ജനങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം പേരെ പട്ടി കടിച്ച ഈ കേരളത്തിൽ ജനങ്ങളെ രക്ഷിക്കാൻ കർശന നിയമങ്ങൾ ഉണ്ടാക്കിയാൽ പട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും വേണം, ഡെത്ത് സർട്ടിഫിക്കറ്റും വേണം, ഓണർഷിപ്പ് ട്രാൻസ്ഫറും വേണം. കാലാകാലങ്ങളിൽ ഇതിന് ഇഞ്ചക്ഷനൊക്കെ എടുക്കണം. അപ്പൊ എൻ്റെ പട്ടീനെ എനിക്ക് കൊണ്ടുപോയി തെരുവിൽ തള്ളിവിടാൻ പറ്റില്ല. മനസ്സിലാവണ്ട? പട്ടീനെ അങ്ങനെ വെറുതെ തള്ളിവിട്ടാൽ കേസെടുക്കണം. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, തെരുവ് പട്ടീനെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ ഇതിൻ്റെ അകത്തൊരു വലിയ മാഫിയുണ്ട്. ഈ പഞ്ചായത്തും കോർപ്പറേഷനൊക്കെ പട്ടീനെ അതിനെ വാസോട്ടമി ചെയ്ത് നിയന്ത്രിക്കാൻ വേണ്ടി അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് കട്ട് തിന്നുന്ന പഞ്ചായത്ത് മെമ്പറും കൗൺസിലറും ഉദ്യോഗസ്ഥരും പട്ടിക്ക്. മനസ്സിലാവണ്ട? പിന്നെ പേവിഷബാധയുടെ മരുന്ന് നമ്മ ജനറൽ ആശുപത്രി പോയാൽ എഴുപത് രൂപ അമ്പത് രൂപ കിട്ടണ ഇഞ്ചക്ഷൻ അവിടെ ചെന്ന് ഉണ്ടാവില്ല. ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വാക്സിനേഷൻ എടുക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത് ഇഞ്ചക്ഷൻ ചെയ്യും. അപ്പോൾ ഏഴായിരവും പതിനായിരം രൂപ. അപ്പോൾ പട്ടിയുടെ വരെയും നക്കി തിന്നുന്ന ഒരു മാഫിയ ഇവിടെയുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോടും കേരള ഗവൺമെന്റിനോടും ഇന്ത്യ ഗവൺമെന്റിനോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്, പറയാനുള്ളത്, പട്ടിയെ, പ്രത്യേകിച്ചും തെരുവ് പട്ടിയെ, സ്ട്രേ ഡോഗ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് കൃത്യമായ നിയമങ്ങൾ നടപ്പാക്കിയാൽ ഈ പട്ടിയെ വെച്ച് നക്കി തിന്നുന്ന കുറെ കൊള്ളക്കാരും കള്ളന്മാരും ഉണ്ട്, കാട്ടുകള്ളന്മാർ, മനുഷ്യത്വമില്ലാത്തവർ. പട്ടിയെ കൊണ്ട് കൈക്കൂലിയും കമ്മീഷനും അടിച്ചു മാറ്റലൊക്കെ ഇട്ട് സർക്കാരിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ആ നാശങ്ങളെയാണ് ആദ്യം നിയന്ത്രിക്കേണ്ടത്. ശേഷം പട്ടിയെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഗോഡ്സ് ഓൺ കൺട്രി ഇപ്പോൾ ഡോഗ്സ് ഓൺ കൺട്രി ആയിരിക്കുകയാണ്. ഏതർത്ഥത്തിലെടുത്താലും ഡോഗ്സ് ഓൺ കൺട്രിയായ കേരളത്തെ രക്ഷിക്കണമെങ്കിൽ പുതിയ തലമുറ ഉണരുക, അല്ലെങ്കിൽ പട്ടികൂട് കൊണ്ട് പട്ടികടി കൊണ്ട് ചാവേണ്ടി വരും. കേരള ടൂറിസം വേണമെങ്കിൽ ഒരു വാക്യം എഴുതി വെക്കാൻ പറ്റും. നിങ്ങൾ വിദേശത്തുനിന്ന് ടൂറിസ്റ്റായി കേരളത്തിൽ വന്നാൽ ഞങ്ങൾ പട്ടികടി ഉറപ്പാക്കും. നിങ്ങൾ ഒരു മാസം ഇവിടെ നിന്നാൽ പട്ടികടി കിട്ടിയിട്ടേ പോവുള്ളൂ, അതിന് ഫ്രീ ആണ്. അത് ഞങ്ങൾ തരുന്ന ഒരു സേവനമാണ് ടൂറിസം മേഖലയെ ഡെവലപ്മെന്റ് ചെയ്യാൻ. ഡോഗ്സ് ഓൺ കൺട്രിയിൽ പട്ടികടി, ഡോഗ് ബൈറ്റ്സ് ഫ്രീ ആണെന്ന് ഒരു പരസ്യം ചെയ്ത് ആ പരസ്യത്തിൽ നിന്നും കമ്മീഷൻ അടിക്കാൻ പറ്റിയ സർക്കാരുകളുള്ള നാട്ടിൽ പട്ടി എത്രയോ ഭേദം, നായകൾ എത്രയോ ഭേദം. നായിന്റെ മക്കൾ ശ്രദ്ധിക്കുക, ഞങ്ങളെ ഇനി കടിക്കരുത്.